ബിജെപിക്ക് വരുന്ന തെരഞ്ഞെടുപ്പിലൊക്കെ ജയിക്കാൻ ഒറ്റ വഴിയേ കാണുന്നുള്ളൂ, എതിരാളികളെ പിടിച്ച് തീവ്രവാദിയാക്കി കളയുക. എന്നാൽ ടിഎൻ പ്രതാപൻ MP യെ തൊട്ടതോടെ സുരേന്ദ്രന് പണി ഉറപ്പായി. അതായത് ടിഎൻ പ്രതാപൻ എംപിയുടെ പിആർഒ എൻഎസ് അബ്ദുൾ ഹമീദിനെതിരെ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ നടത്തിയ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അവ പിൻവലിച്ച് മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ട് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. തങ്ങളുടെ കൈ ശുദ്ധമാണെങ്കിലേ ഈ വക്കീൽ നോട്ടീസൊക്കെ അയക്കാൻ കഴിയുകയുള്ളൂ. സ്വർണ്ണക്കടത്താണ് പിണറായി വിജയന്റെ ജോലിയെന്ന് സ്വപ്ന സുരേഷ് 100 വട്ടം പറഞ്ഞിട്ടും ഒറ്റ വക്കീൽ നോട്ടീസ് പോലും അയക്കാൻ കഴിയാത്തതും കൊടകര കുഴൽപ്പണത്തെക്കുറിച്ച് പലരും ആക്ഷേപമുന്നയിച്ചിട്ട് സുരേന്ദ്രൻ വക്കീൽ നോട്ടീസ് അയക്കാത്തതുമെല്ലാം ഉപ്പ് തിന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ടിഎൻ പ്രതാപൻ എംപിയുടെയും പിആർഒയുടെയും കൈ ശുദ്ധമെന്ന് തെളിയാൻ പോവുകയാണ്. എല്ലില്ലാത്ത നാവുകൊണ്ട് പറയുന്ന പച്ചക്കള്ളങ്ങൾ പൊളിയാൻ പോവുകയാണെന്ന് ഇവിടെ ഉറപ്പിക്കാം. ഹൈക്കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് അനൂപ് വിആർ മുഖേനയാണ് അബ്ദുൾ ഹമീദ് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ജനുവരി 7-ാം തീയതി മാധ്യമങ്ങളുമായി സംസാരിക്കുന്നതിനിടെയാണ് സുരേന്ദ്രൻ ഹമീദിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചത്. പ്രതാപന് വേണ്ടി ഡൽഹിയിൽ നരേറ്റീവുകൾ ഉണ്ടാക്കുന്ന അബ്ദുൾ ഹമീദ് പിഎഫ്ഐ പ്രവർത്തകനാണെന്നായിരുന്നു ആരോപണം. ഡൽഹി കലാപത്തിൽ ഇയാളുടെ പങ്ക് വ്യക്തമാണെന്നും ജാമിയ വിഷയത്തിൽ എൻഐഎ ചോദ്യം ചെയ്ത ആളാണ് ഹമീദെന്നുമായിരുന്നു സുരേന്ദ്രന്റെ ആരോപണം. എന്നാൽ അബ്ദുൾ ഹമീദ് ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞു. അതേസമയം നോട്ടീസ് ലഭിച്ച് 7 ദിവസത്തിനുള്ളിൽ അടിസ്ഥാനരഹിതമായ ഈ ആരോപണങ്ങൾ പിൻവലിച്ച് ഖേദപ്രകടനം നടത്തണമെന്നാണ് ഹമീദ് വക്കീൽ നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് മാധ്യമങ്ങളിലൂടെ സമൂഹ മാധ്യമത്തിൽ പരസ്യപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ സുരേന്ദ്രൻ വിവരമറിയുമെന്നും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇങ്ങനെ പച്ചക്കള്ളങ്ങൾ പടച്ചുവിടുന്നതും കഴമ്പില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും ബിജെപി നേതാക്കളുടെ ഒരു ഇഷ്ടവിനോദമായി മാറിയിരിക്കുകയാണ്. ബിജെപിക്കാരല്ലാത്തവരെ ദേശദ്രോഹികളാക്കുന്നതാണ് ഇവരുടെ രീതി. എന്നാൽ ബിജെപിക്കാരുടെ ദേശസ്നേഹമാണെങ്കിൽ സ്വാതന്ത്ര്യ സമരം തൊട്ടേ എല്ലാവർക്കും അറിയാവുന്നതുമാണ്. ഏതായാലും ടിഎൻ പ്രതാപൻ എംപിയെ ചാണകവെള്ളത്തിൽ കുളിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച ബിജെപി പ്രസിഡന്റിനെയും ഇപ്പോൾ കാണാനില്ല. എംപി വെല്ലുവിളിച്ചതിനു ശേഷം അദ്ദേഹത്തെ ആ വഴിക്ക് കണ്ടിട്ടില്ല. ഇപ്പോഴിതാ സുരേന്ദ്രനും വിവരമറിയാൻ പോവുകയാണ്.